കാനഡയെ യുഎസിൽ ലയിപ്പിക്കണമെന്ന നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തിന് ചുട്ട മറുപടിയുമായി കനേഡിയൻ പ്രധാനമന്ത്രി Justin Trudeau. രാജ്യങ്ങൾ ലയിപ്പിക്കുന്നതിന്റെ സാധ്യത പോലും നിലനിൽക്കുന്നില്ലെന്ന് Trudeau എക്സിൽ കുറിച്ചു. ഒരിക്കൽ പോലും നടക്കാൻ സാധ്യതയില്ലാത്ത പ്രയോഗമായ "not a snowball's chance in hell" എന്ന വാക്ക് ഉപയോഗിച്ചാണ് ട്രംപിന്റെ US Canada ലയന നിർദ്ദേശത്തിന് Trudeau മറുപടി പറഞ്ഞത്. വ്യാപാരത്തിലും സുരക്ഷയിലും പങ്കാളികളായി തുടരുന്നതിന്റെ ആനുകൂല്യം ഇരു രാജ്യങ്ങളിലെയും തൊഴിലാളികൾക്കും ജനസമൂഹത്തിനും ലഭിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കനേഡിയൻ വിദേശകാര്യമന്ത്രിയും ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്തെത്തി. ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ രാജ്യം മുട്ടുമടക്കില്ലെന്നാണ് വിദേശകാര്യമന്ത്രി മെലാനി ജോളി പറഞ്ഞത്. കാനഡയെക്കുറിച്ച് ട്രംപിന് യാതൊരു ധാരണയുമില്ലെന്നും ജോളി പറഞ്ഞു. തങ്ങളുടെ സമ്പദ് വ്യവസ്ഥ ശക്തമാണെന്നും അവർ ട്രംപിന് മുന്നറിയിപ്പ് നൽകി. ഞങ്ങളുടെ സമ്പദ് വ്യവസ്ഥ ശക്തമാണ്, ഞങ്ങളുടെ ജനങ്ങളും ശക്തരാണ്, ഭീഷണികൾക്ക് മുന്നിൽ മുട്ടുമടക്കില്ല. മെലാനി ജോളി എക്സിൽ കുറിച്ചതാണ് ഈ വാക്കുകൾ. അതേസമയം കാനഡ യുഎസിന്റെ ഭാഗമാണെന്ന് കാണിക്കുന്ന പുതിയ ഭൂപടം Trump പുറത്തുവിട്ടു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്തിലൂടെയാണ് Trump ഈ മാപ്പ് പങ്കുവച്ചത്. കാനഡയെ അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമായി കൂട്ടിച്ചേർക്കാൻ സാമ്പത്തിക ശക്തി ഉപയോഗിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി മണിക്കൂറുകൾക്ക് ശേഷമാണ് Trump പുതിയ ഭൂപടം പുറത്തിറക്കിയിരിക്കുന്നത്. ഓ കാനഡ എന്നായിരുന്നു ഭൂപടത്തിന് Trump നൽകിയ കുറിപ്പ്. അതേസമയം കാനഡയെ പിടിച്ചെടുക്കാൻ സൈനിക ശക്തി ഉപയോഗിക്കുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യം Trump നിഷേധിച്ചു. കനേഡിയൻ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്ന് Justin Trudeau പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് Trump നിലപാട് കടുപ്പിക്കുന്നത്. ഈ വർഷം ഒക്ടോബർ അവസാനത്തോടെ നടക്കേണ്ട തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടി പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കുന്നതുവരെ താൻ പ്രധാനമന്ത്രിയായും ലിബറൽ പാർട്ടി തലവനായും തുടരുമെന്ന് Trudeau അറിയിച്ചിരുന്നു. 9 വർഷമായി കാനഡയുടെ പ്രധാനമന്ത്രിയായിരുന്നു Trudeau. തെരഞ്ഞെടുപ്പുകളിൽ ട്രൂഡോയുടെ പാർട്ടിയുടേത് മോശം പ്രകടനമായിരിക്കെയാണ് അദ്ദേഹം പദവിയൊഴിയുന്നത്. ലിബറൽ പാർട്ടിക്കകത്തു തന്നെ Trudeau സ്ഥാനമൊഴിയണമെന്ന് ആവശ്യം ഉയർന്നിരുന്നു. കനേഡിയൻ പാർലമെന്റിൽ ലിബറൽ പാർട്ടിയുടെ 153 എംപിമാരിൽ 131 പേർ ട്രൂഡോക്ക് എതിരായിരുന്നു. ഇതിനു പിന്നാലെയാണ് കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കാനുള്ള നിർദ്ദേശം ആവർത്തിച്ച് Donald Trump രംഗത്തെത്തിയത്. കാനഡയിൽ പലരും അമേരിക്കക്കൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് Trump പറയുന്നത്. 51-ാമത്തെ സംസ്ഥാനമായി ചേർന്നാൽ നികുതി കുടിശ്ശിക ഒഴിവാക്കുകയും റഷ്യ, ചൈന ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്യുന്നുണ്ട്.